ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് എടുത്തതാണ്. വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് നല്ല രീതിയിലൊരു വെട്ടൽ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. ബാക്ക് സൈഡും നമുക്കൊരു പാളിച്ചയുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ബാക്കിലെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടയറുണ്ടല്ലോ, ബാക്കിൽ വന്ന ടയർ വൺ സൈഡ് നല്ല രീതിയിൽ തേയ്മാനമുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പാളിച്ചയാണ് ബാക്ക് സൈഡിൽ വന്നതാണ്. ഫ്രണ്ടിൽ പിന്നെ ബുഷിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് ഞാൻ ജസ്റ്റ് അങ്ങോട്ടേക്ക് വരുമ്പോൾ അതിൻ്റെ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. നമ്മളതിൻ്റെ ബാക്ക് വീല് നമ്മൾ ചെക്ക് ചെയ്യാനോ അതിൻ്റെ ബ്രേക്ക് ക്ലീൻ ചെയ്യാനോ ഒക്കെ നമ്മൾ അഴിച്ചാനാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഈ സർവീസൊക്കെ യൂസ് ചെയ്യാം. ബ്രേക്കിൻ്റെ ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മഴയാണ് തന്നെ, അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഓൾറെഡി ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മുന്നിൽ കണ്ട് നമുക്ക് കൈയോടെ അത് ഗ്രീസ് ചെയ്ത് നിർത്താം, കംപ്ലൈൻറ്റ് വരാത്ത രീതിയിൽ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ലീക്കേജ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ബെയറിങ് കാര്യങ്ങൾ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ തൽക്കാലം നമുക്കിതിങ്ങനെ തന്നെ അങ്ങോട്ട് വിടാം. കാരണം എന്ന് വെച്ചാൽ വലിയ ലീക്ക് എന്ന് പറയാവുന്നൊരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടില്ല. ചെറിയൊരു ലീക്കിൻ്റെ ആരംഭമാണത്. അപ്പോൾ ഓയിൽ ലെവലൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലെവലൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്കത് കൂടാം. നെക്സ്റ്റ് സർവീസ് നമുക്ക് 4 മാസം കഴിയുമ്പോഴാണ് വന്നത്. അപ്പോൾ 4-ാം മാസം നമ്മൾ നോക്കുന്ന സമയത്ത് 4 മാസം കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് കൂടുതലാണെങ്കിൽ നമുക്ക് അപ്പോൾ അത് അഴിച്ച് കൈയോടെ മാറ്റാം. നമുക്ക് ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഏകദേശം ഒരു 900 950 രൂപ നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പരമാവധി യൂസ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കാര്യമായിട്ടുള്ളൊരു കംപ്ലൈൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കത് അഴിക്കാം കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കണുണ്ട്. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്ത് നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ variator body, roller, boss drive യൂണിറ്റൊക്കെയാണ്. ആ നിലവിൽ നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതിൻ്റേതനുസരിച്ചിട്ടുള്ള തേയ്മാനമുള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ ഈ ബാക്കിലത്തെ വീല് ബെൽറ്റ് വർക്ക് ചെയ്യുന്ന ഒരു പുള്ളി പോലെ വർക്ക് ചെയ്യണതാണ്, അതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് വർക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ഗ്രീസിൻ്റെ അഭാവം കാണുന്നുണ്ട്, അതേപോലെ തന്നെ തുരുമ്പിൻ്റെ പ്രസൻസും കാണുന്നുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് പറഞ്ഞാൽ ഈ പിന്നൊക്കെ ചെറുതാകുമ്പോൾ കുറേ ഹീറ്റിങ് വന്നു കഴിയുമ്പോൾ ചെറിയ ടൈറ്റ് കാണിക്കും. അപ്പോൾ അതും ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കിയിട്ട് ചെറുതായിട്ട് ഓയിൽ ഒരു ഗ്രീസ് മയം കിട്ടാവുന്ന കണ്ടീഷനിലേക്ക് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാവുന്ന ഒരു കണ്ടീഷനിലേക്ക് ആക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കണേ. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഈ വേസ്റ്റ് വെച്ചെന്ന് വെച്ചാൽ അതിൻ്റെ കറക്റ്റ് പൊസിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അതൊരു സൈഡ് നല്ല രീതിയിൽ പൊട്ടിയിരിക്കുക. കാരണം അതിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതൊരു വിള്ളൽ പോലെ ആയി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അത് വിട്ടു പോകാവുന്നൊരു കണ്ടീഷനിലാണ്. കാര്യം എല്ലാ ഫിൻസിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ട് വീണിട്ടുണ്ട്, പക്ഷെ കൂടുതലായിട്ട് ആ സൈഡ് പൊട്ടി നിൽക്കണമുണ്ട്. ഒരു സൈഡ് പൊളിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ബാക്കിയത്തെ ഭാഗങ്ങൾ പൊളിഞ്ഞ് നമ്മൾ വഴിയിൽ പെട്ടുപോകും. അപ്പോൾ അത് കൈയോടെ അഴിച്ച് മാറ്റണതാണ് സേഫ്. പിന്നെ അതേപോലെ കിക്കറിൻ്റെ കവറിൻ്റെ ഉൾഭാഗം അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെയാണ്. കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം.
പിന്നെ ഫ്രണ്ട് എഞ്ചിൻ്റെ ഹെഡ് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ സൈഡിൽ ലീക്കേജ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ആ സൈഡിൽ ലീക്കായിട്ട് പോകുന്നുണ്ട്. അത് കൈയോടെ അതിൻ്റെ ആ ഗ്യാസ്കറ്റ് അഴിച്ചൊന്ന് ചേഞ്ച് ചെയ്ത് ആ മൗണ്ട് റബ്ബർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ലീക്കിൻ്റെ കേസ് നമുക്ക് ഓൾറെഡി വരുതിയിൽ നിർത്താം നെക്സ്റ്റ്. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കംപ്ലയിൻറ്റ് വരും, കാരണം ഓവർ ഹീറ്റിങ്ങിൻ്റെ ഭാഗമാണ് എഞ്ചിൻ ഹെഡിൻ്റെ പോർഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാളത്തേക്ക് ഇപ്പോൾ മാറ്റിയിട്ടാൽ കുറേ നാളത്തേക്ക് പിന്നെ പ്രശ്നം ഇല്ലാണ്ട് നിന്നോളും. ഓക്കെ. പിന്നെ എഞ്ചിൻ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ട് ടയർ പുതിയ ടയർ ഇട്ടേക്കണേ, MRFൻ്റെ തന്നെ സാപ്പർ മോഡൽ നല്ല നല്ല ടയർ ഇട്ടാണ്. അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ അതിൻ്റെ ബുഷ് സെറ്റുകൾ ഫുള്ള് ഡാമേജാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഷെയ്ക്ക് വന്നിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് അഴിച്ചാൽ ബുഷ് സെറ്റ് ഒന്ന് മാറണം. അതേപോലെ കുഷൻ അസംബ്ലിയുടെ റബ്ബറും ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബ്രേക്ക് ലൈനർ അതൊന്ന് ക്യാമൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2023 മോഡൽ ബാറ്ററിയാണ് ആമറോണിൻ്റെ. അപ്പോൾ അത് നിലവിൽ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും പുതിയ ബാറ്ററിയാണ്, നമ്മൾ വെറുതെ ജസ്റ്റ് ചെക്ക് ചെയ്യണമെന്നുള്ളൂ, ഓക്കെയാണ്. കാരണം വാറണ്ടി പീരീഡിലുള്ളതാണെങ്കിലും ജനറൽ സർവീസിൽ അത് ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മളത് ചെക്ക് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. ഈ പ്ലഗ് എനിക്ക് തോന്നുന്നു പ്ലഗ് നമ്മളിപ്പോൾ അഴിക്കാതെ കുറേ നാളിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് അത് ഹീറ്റിങ് വന്ന ഭാഗമാണ്, നല്ല ടൈറ്റാണ്. നമുക്കത് ഒരുപാട് ബലം പിടിച്ച് അഴിച്ചാൽ ഒരു പക്ഷേ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തൽക്കാലം സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഓൾറെഡി അത് അങ്ങനെ തന്നെ നിലനിർത്തിയേക്കാണ്. നമുക്ക് എപ്പോഴെങ്കിലും അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അത് അഴിച്ച് എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ പ്ലഗും മാറണം. ആ സമയത്ത് നമുക്കത് അഴിച്ചാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റണുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നമുക്കൊന്ന് ചേഞ്ച് ചെയ്യേണ്ട ഒന്ന് എഞ്ചിൻ ഓയിൽ മാറാനുണ്ട്, ഫ്രണ്ടിലെ ബുഷ് സെറ്റുകൾ മാറ്റാനുണ്ട്, ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റാനുണ്ട്, ഹെഡിൻ്റെ സൈഡിലെ ഓയിൽ ലീക്കും അതിൻ്റെ റബ്ബറും അതിൻ്റെ ബീഡിങ് റബ്ബറും മൗണ്ട് റബ്ബറും മാറ്റാനുണ്ട്, ബെൽറ്റ് മാറ്റാനുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേസ് പറഞ്ഞപ്പോൾ നമുക്ക് അതിൻ്റെ കേബിൾ ഈ സൈഡിൽ നിന്ന് വിട്ടു വന്നിരുന്നതാണ്, അത് നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. കേബിൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിലവിൽ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. വണ്ടി ഇച്ചിരി ലേറ്റായിട്ട് കയറിയേക്കണം, അപ്പോൾ ചിലപ്പോഴാണൊന്ന് തീരാൻ സാധ്യതയുള്ളൂ കേട്ടോ. അത് കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ ഞാൻ വിളിക്കാം, അതല്ലെങ്കിൽ നമുക്ക് തിങ്കളാഴ്ചയ്ക്ക് എടുക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം.